പോയി ആ കേവ് കാണണം എന്നുള്ളത്. കാരണം ആ സിനിമ കണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിന്റെ videos ഒക്കെ, റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇരുന്ന് കാണും. എനിക്ക് തോന്നുന്നു 19 പേരോളം, റെക്കോർഡിൽ 13 പേരാണെങ്കിലും 19 പേരോളം മരിച്ചിട്ടുള്ള അതിന്റെ അകത്ത് വിട്ടു പോയിട്ടുള്ള ഒരു കേവാണിത്. അപ്പൊ അത് ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര രസമായിട്ടത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു അക്വാ അല്ലേ, അക്വാ, പിന്നെ പെറ്റ് ഷോ ഉണ്ട്, ജംഗിൾ സഫാരി ഉണ്ട്. അങ്ങനെ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളാണ് ഈ ഒരു നാല് പേര് നമുക്ക് വേണ്ടി ഇവിടെ കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എത്ര ദിവസത്തേക്കാണ് നമ്മുടെ ഈ എക്സ്പോ?
ഒരു മാസത്തേക്കാണ് നമ്മളിത് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത ഒക്ടോബർ 7 വരെയുണ്ട്, ഒരു മാസം.
Wow, super. PTFA പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നാല് പേരുടെ അല്ലെ കൂട്ടായ്മയാണ് ഇത്. ഈ നിൽക്കുന്ന നാല് പേരാണ്. ഒരാളുടെ ബാക്കിലുണ്ട്. 25 വർഷം പൂർത്തിയാക്കുന്ന, ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പൂർത്തിയാക്കുന്ന ഒരു വലിയൊരു എന്തോ ഷു ഷു എന്താണ് എന്നെ കാണില്ല, ഇപ്പൊ കാണാമോ? ശരി, അങ്ങനെ നാല് പേരാണ് ഇവര്. എനിക്ക് തോന്നുന്നു 200-ന് മേളിൽ എക്സ്പോ ചെയ്ത് കേരളത്തിലും ഇന്ത്യ മുഴുവനൊക്കെ പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ടീം തന്നെയാണ് ഇവര്. എല്ലാവരും ആശംസകളും നേരുന്നു. ഇവരെന്താണ് നമുക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്നത് അറിയാൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്ക് ഇനി കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ഉള്ളിലെല്ലാം പോയി കാണണം. അപ്പം ഓൾ the very best sir. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you so much, honey. So honey. And ഇനി അടുത്തതായി ആശംസിക്കുകയാണ്. Yes, here. So once again, നല്ലൊരു കൈയ്യടി നൽകാം. Yes, thank you so much. അടുത്തത്
PTFAയുടെ 25-ാമത്തെ വാർഷിക ആഘോഷം കൂടി ഇവിടെ നടക്കുകയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു PTFAയുടെ, പക്ഷെ എന്നാലും ഒന്നും കൂടി. അപ്പൊ അതിന്റെ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മൾ എന്താണ്, കേക്ക് കട്ടിംഗ് ഉണ്ടല്ലേ?
അതായത് PTFA events and എക്സിബിഷന്റെ 25-ാം വർഷമാണ് ഞങ്ങൾ ഈ കണ്ടിന്യൂ ആയിട്ട് എക്സിബിഷൻ ചെയ്യുന്നത്. ഞങ്ങൾ വിട്ടുപോയ, ശരിക്കും എന്റെ കണ്ണ് നിറയുകയാണ്, ഞങ്ങളുടെ എല്ലാം പൊന്നോമന മണിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയും ഈ 25-ാമത്തെ വർഷം ഈ സിൽവർ ജൂബിലി ആഘോഷിച്ചുകൊണ്ട്
ചെയ്യിപ്പിച്ച് നിങ്ങൾ ഇത്രയും ഒരു ടീമാണ്. നിങ്ങളുടെ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വന്ന എല്ലാ ഇന്റർവ്യൂ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കുഴി പോയത്, അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ ചോദിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞു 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 ഒരു 10,000 തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും അതൊരു നമുക്കൊരു ആഗ്രഹമാണ്, ഇത് എന്താണ് ഈ കുഴി, ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കര നമുക്കൊരു ആഗ്രഹമാണ് എന്താണെന്ന് അറിയാനൊക്കെ. എന്തെങ്കിലും ഒരു ദിവസം എനിക്കും അവിടെ നേരിട്ട് പോയി കാണാൻ കഴിയട്ടെ. പക്ഷെ ഇന്നിപ്പോ നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭയങ്കര, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അല്ലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം നോക്കാം. നിങ്ങളോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷം. Thank you, thank you so much.
Thank you so much. ഇവിടെ പടം പിടിച്ചെടുക്കുന്നതായിരിക്കും.